Ernakulam ജില്ലയിൽ Edappally അടുത്ത് ഇൻഡിപെൻഡന്റ് ഹൗസ് വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലിനടുത്ത് പോണേക്കര എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇൻഡിപെൻഡന്റ് ഹൗസ് വിൽപ്പനയ്ക്കായുള്ളത്. Edappally town, Lulu Mall, metro station എന്നിവിടങ്ങളിൽ നിന്നും വെറും 1.9 കിലോമീറ്റർ അടുത്തായാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 4 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിൽ പണി പൂർത്തിയാക്കിയ ഈ വീടിന് 3 കാർ പാർക്കിംഗ് സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. സാമാന്യം വലുപ്പമുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ നിലയിലും ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം നൽകിയിരിക്കുന്നു. മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളിലും വാർഡ്രോബും മറ്റും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ സെക്കൻഡ് കിച്ചണും നൽകിയിരിക്കുന്നു. ബാൽക്കണി, ഓപ്പൺ ടെറസ് എന്നിവയെല്ലാം ലഭ്യമാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,50,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടും. 7902519290. നമ്പർ ഒരിക്കൽ കൂടി 7902519290.